Kerala രാഷ്ട്രീയത്തിലെ നിർണായകമായ മാറ്റങ്ങൾക്ക് പിന്നാലെ നിലമ്പൂർ MLA PV അൻവറിൻ്റെ കക്കാടംപൊയിലുള്ള PVR നാച്ചുറോ റിസോർട്ടിലെയും പാർക്കിലെയും അനധികൃത തടയണകൾ പൊളിച്ചു നീക്കാൻ ശ്രമം ആരംഭിച്ചു CPIM ഭരിക്കുന്ന കൂടരഞ്ഞി പഞ്ചായത്ത്. 8 മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ തടയണകൾ എല്ലാം പൊളിച്ചു നീക്കാൻ ഉത്തരവുണ്ടായിട്ടും നടപടികൾ വൈകിപ്പിച്ച പഞ്ചായത്താണ് അൻവറിൻ്റെ രാഷ്ട്രീയ മാറ്റത്തിന് പിന്നാലെ ഇപ്പോൾ തടയണകൾ പൊളിക്കാനുള്ള ജോലികൾക്കായി ടെൻഡർ വിളിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. 2024 ജനുവരി 13-നായിരുന്നു കാട്ടരുവികളുടെ സ്വാഭാവിക ഒഴുക്കിനെ തടസ്സപ്പെടുത്തി റിസോർട്ടിൽ നിർമ്മിച്ച തടയണകൾ പൊളിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടത്. എന്നാൽ ഈ വിധി നിലനിൽക്കുന്ന ഘട്ടത്തിലും ഉടമകൾ കാട്ടരുവി പൂർണ്ണമായും മണ്ണിട്ട് മൂടുകയും തടയണ ഉണ്ടായിരുന്ന സ്ഥലത്ത് കിണർ കുഴിക്കുകയും ചിലയിടങ്ങളിൽ കോൺക്രീറ്റ് കൊണ്ട് നിറക്കുകയും ചെയ്തിരുന്നു. ഇതുകൂടാതെ കക്കാടംപൊയിലെ അൻവറിൻ്റെ പാർക്കിലെ ചില നിർമ്മാണങ്ങൾ ഒരു മാസത്തിനകം പൊളിക്കാൻ കോഴിക്കോട് ജില്ലാ കളക്ടർ ജൂലൈ 25-ന് ഉത്തരവിടുകയും ചെയ്തു. ദുരന്ത സാധ്യത മുന്നിൽ കണ്ടായിരുന്നു കളക്ടറുടെ ഈ നടപടി ഉണ്ടായത്. ഈ നിർമ്മിതികൾ ഉടമകൾ തന്നെ സ്വന്തം പണം മുടക്കി പൊളിച്ചു നീക്കണമെന്നും അല്ലാത്തപക്ഷം പഞ്ചായത്ത് സെക്രട്ടറി ഇടപെട്ട് പൊളിച്ചതിന് ശേഷം ഉടമകളിൽ നിന്ന് ആ പണം ഈടാക്കണമെന്നുമായിരുന്നു കളക്ടറുടെ ഉത്തരവിൽ പറഞ്ഞിരുന്നത്. ഈ ഉത്തരവിൻ്റെ കാലാവധിയും ഓഗസ്റ്റ് 25-ന് അവസാനിച്ചിരുന്നു. ഉടമകൾ ഇതൊന്നും പൊളിക്കാത്തതിനെ തുടർന്ന് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ പൊളിക്കുന്നതിന് വേണ്ടി സെപ്റ്റംബർ 13-ന് പഞ്ചായത്ത് ടെൻഡർ വിളിച്ചെങ്കിലും ആരും ആ ടെൻഡറിൽ പങ്കെടുത്തിരുന്നില്ല. ഈ ഘട്ടത്തിൽ തന്നെയാണ് അൻവറിൻ്റെ രാഷ്ട്രീയ മാറ്റമുണ്ടാകുന്നത്. അതോടെ റീടെൻഡർ വിളിച്ച് പൊളിക്കാൻ നടപടികൾക്ക് വേഗത കൂട്ടാനാണ് CPM നയിക്കുന്ന കൂടരഞ്ഞി പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനം. കേരള നദീ സംരക്ഷണ സമിതി മുൻ ജനറൽ സെക്രട്ടറി TV രാജന്റെ ഹർജിയിലായിരുന്നു അനധികൃത തടയണകൾ പൊളിക്കാനുള്ള ജസ്റ്റിസ് മുരളി പുരുഷോത്തമന്റെ ഉത്തരവുണ്ടായത്. ഉത്തരവിറങ്ങി 8 മാസത്തോളം നടപടികളൊന്നും സ്വീകരിക്കാത്ത പഞ്ചായത്താണ് ഇപ്പോൾ അൻവറിൻ്റെ രാഷ്ട്രീയ മാറ്റത്തിന് പിന്നാലെ ആ നടപടികൾ വേഗത്തിലാക്കിയിരിക്കുന്നത്. രാഷ്ട്രീയമായി ഇതുവരെ PV അൻവറിന് കിട്ടിക്കൊണ്ടിരുന്ന പിന്തുണ ഒന്നും തന്നെ ഇനി ഉണ്ടാവില്ലെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ നീക്കങ്ങൾ. പിന്തുണ ഇല്ലെന്ന് മാത്രമല്ല, അൻവറിനെതിരായി CPMൻ്റെ ഭാഗത്തു നിന്നും ഇനി എന്തൊക്കെ നീക്കങ്ങൾ ഉണ്ടാകും എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അൻവറിന് പാർട്ടിയിലെ പല കാര്യങ്ങളും അറിയാം എന്നതുപോലെ തന്നെ അൻവറിനെ കുഴപ്പത്തിലാക്കുന്ന പല കാര്യങ്ങളും പാർട്ടിക്കും അറിയാം എന്നതാണ് സത്യം.